പ്ലാസ്റ്റർ വർക്ക് ഉപയോഗിച്ചുകൊണ്ട് ചെയ്ത ഒരു അടിപൊളി ഡിസൈൻ വർക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ സിമ്പിളായിട്ട് പ്ലാസ്റ്റർ വർക്ക് ഉപയോഗിച്ചുകൊണ്ട് ഡിസൈൻ ചെയ്യാമെന്ന വീഡിയോയാണ് ഇതിലൂടെ ഇന്ന് നാം കാണിക്കാൻ പോകുന്നത്. ഈ വർക്ക് ഞങ്ങൾ ചെയ്യുന്നത് വീടിൻ്റെ കോമ്പൗണ്ടിലുള്ള കിണറിൻ്റെ ആൾമറയിലാണ്. പൊതുവെ കിണറിൻ്റെ ആൾമറ റൗണ്ട് ഷേപ്പിലായിട്ടാണ് പടുക്കൽ. എല്ലാത്തിനും വ്യത്യസ്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ കിണറിൻ്റെ ആൾമറ സ്ക്വയർ ടൈപ്പിൽ കൊടുത്തത്. മെയിനായിട്ട് ക്ലയൻറ്റ് പറഞ്ഞത് സൈഡ് ഭാഗത്ത് ഇരിക്കാനുള്ളൊരു സ്പേസ് കാണണമെന്നാണ്. അങ്ങനെയാണ് പടവിൻ്റെ കൂടെ 2.5 ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഒരു സ്ലാബ് ചെയ്തു കൊടുത്തു. അതിനുശേഷമാണ് പ്ലാസ്റ്റർ വർക്ക് ഉപയോഗിച്ചുകൊണ്ട് കിണറിൻ്റെ അൾമറ ഡിസൈൻ ചെയ്തത്. പ്ലാസ്റ്റർ വർക്ക് ചെയ്യുന്ന ഒരുപാട് ഫ്രണ്ട്സുകളുണ്ടാവും നമ്മളെ കൂടെ. അതുപോലെ തന്നെ ഇതുപോലെ ഡിസൈൻ ചെയ്ത് പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് പ്ലാസ്റ്റർ വർക്ക് ചെയ്യുന്ന ഒരുപാട് ഫ്രണ്ട്സുകളുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ അവരിലേക്ക് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും ഈ വീഡിയോ അവർക്ക് ഉപകാരപ്രദമാവും. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഫോളോയും ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക. ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻ വർക്ക് നിങ്ങൾക്ക് ചെയ്തു തരണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അടിയിലേ.
ആ ഇവിടെ ലോഡിങ്ങിനുള്ളൂ.
എന്നാ നോക്കാം.
കറക്റ്റായിട്ട്.
കൂട്ടം മാത്രമല്ലേ സാധനം ഇഷ്ടം പോലെ. അവിടെ വന്നതല്ലേ?
പണി.
വെച്ചില്ലേ? ആ.
ഇല്ലില്ല.
ആ.
അങ്ങനെ.
ലിവിങ്ങില്ല, സിറ്റൗട്ടല്ലേ? ലിവിങ്ങിൽ ഇപ്പോഴത്തെ മുട്ടി. പക്ഷേ ലിവിങ്ങിൽ.